ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇടുന്ന തെറ്റിപ്പൂ നിറച്ച് പൂത്ത് നിൽക്കാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എന്ത് ഭംഗി, നല്ല കോട്ടും ചുവപ്പ് പൂവാണ്ടോ. അവിടെ സ്കൂളടച്ച് കൊച്ചുമക്കളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ട്. മൂന്നാല് കൊച്ചുകളുണ്ട്. അപ്പോൾ എപ്പോഴും നല്ല ബഹളവും സംസാരവും ചിരിയൊക്കെയാണ്. കൂടെ കൂടെ വന്ന് എൻ്റെ അടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിക്കും. മാമി ഭക്ഷണം കഴിച്ചാൽ, എന്തൊക്കെ ഉണ്ടായിരുന്ന കറികൾ എന്നൊക്കെ വന്ന് അന്വേഷിക്കും. കൂടെ കൂടെ കുശലാന്വേഷണത്തിനൊക്കെ ഇറങ്ങുന്നത്. നല്ല സംസാരം കേൾക്കുന്നുണ്ട്, പുറത്തോട്ടൊന്നും കണ്ടില്ല ഞാൻ കേട്ടാ. എന്തെല്ലാം തെറ്റിയെന്നറിയാമോ? രാവിലെ നോക്കേ, എന്ത് ഭംഗിയെന്ന് നോക്ക്. എന്താ പിന്നെ കിളികളൊക്കെ വിളിക്കുന്നുണ്ട്, കിളിയെ കിളിയെന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കാര്യമൊക്കെ പറയും കിളികൾ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഹായ്. രാവിലെ ഒരു യാത്രയാണ്. ഒരു 2 കിലോ മുളവിരിക്കുന്ന പൊടിച്ചുകൊണ്ട് ഇത്തിരി അച്ചാറുണ്ടാക്കണം. അപ്പം അതിൻ്റെയൊക്കെ ഒരു വീഡിയോ പിടിക്കണം. പിന്നെ City യിലോട്ട് യാത്രയുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. മോള് കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയിരുന്നു. അപ്പോൾ അവൾക്ക് ഇത്തിരി നാരങ്ങ അച്ചാറിട്ട് കൊടുത്തു കൊണ്ടുവന്നവൻ മീൻ അച്ചാർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നാരങ്ങ അച്ചാർ ഞാൻ ഉടനെ ഇടുന്നുണ്ട്. കാരണം നാരങ്ങ അരിഞ്ഞുപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മുളക് പൊടിയും മേടിച്ചുകൊണ്ട് വെച്ച് നാരങ്ങ അച്ചാറിടാം. കടുവെണ്ണയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹായ് ടിപ്പിലേക്ക് സ്വാഗതം. City യിൽ പോയ വിശേഷം പിന്നെ പറയാം. ആദ്യം പറയാൻ പോകുന്നത് City യിൽ പോയിട്ട് വീട്ടിൽ വന്നപ്പോഴും ഒരു കിളി കിട്ടി. ആ കിളിയെന്ന് പറയുന്നത് മരത്തിൽ നിന്നും കൊണ്ട് വന്ന് തറയിൽ വീണതാണ്. തറയിൽ കാക്ക കൊത്തുന്നതുകൊണ്ട് ഹസ്ബൻഡ് എടുത്തുകൊണ്ട് വന്ന് പിന്നെ ഇവിടെ ഒരു ബാസ്ക്കറ്റിനകത്തിട്ട് അടച്ചു വെച്ചിരുന്നു. അതിൻ്റെ ബാക്കി കഥ നമുക്കിനി നേരിട്ട് കാണാം. ആ കടിക്കണം, എന്നാ കടിക്കണം. ഇതാണ്ടാ കിളി, കിളിയെ കണ്ടാ? രാവിലെ മരത്തിൽ നിന്നും കണ്ടോ തറയിൽ വീണ ഹസ്ബൻഡ് എടുത്ത് ഇവിടെ വെച്ചിരുന്നു. പറക്കാൻ പാട്, പക്ഷെ തള്ള വന്നിരുന്ന് വിളിക്കുന്നു. അപ്പം തള്ളയിലൂടെ അങ്ങ് വിടാം, നോക്കട്ടെ എങ്ങോട്ട് പോകുന്നു കേട്ടാ. വേണ്ട, തള്ള വന്നിരുന്ന് വിളിക്കുന്നു.
അല്ല, ഇതിനകത്ത് ആ ഇപ്പുറത്തോട്ട് ആയി. ഇവിടെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ ഇത്.
ഇവിടെ ഇരുന്ന് വിളിക്കുന്നു തള്ള, നോക്കട്ടെ എവിടാ. അതുകൊണ്ട് അവിടെ ഇരുന്ന് വിളിക്കുന്നു. ഓ, എൻ്റെ കൈ വിടുന്നില്ല. ആ ഓ, ഒരുപാട്. ആ തള്ള വന്ന്, തള്ള വന്ന്, തള്ള വന്ന്, ആ തള്ള വന്ന്. ഓ, കാക്കയും വന്നു കൂടെ. ഓ
ഇപ്പൊ കൊത്തിക്കൊണ്ട് പോരും.
ഓ അയ്യോ,
എവിടെ?
വേണ്ട.
പിന്നെ എങ്ങനെ പോയി? പണ്ട് ഇതിനകത്ത് ആ കൊച്ചിനെ വിളിക്കുന്നത്.
എവിടാ?
ഇതിനകത്ത് ആ മീനാക്ഷിയാണ്
മീനാക്ഷി, മീനാക്ഷി മോളെ ഇങ്ങൊന്നാണ്. ഓ, കാക്ക ഇപ്പൊ കൊണ്ടുപോകും. ആണ്ട കിളി വന്ന് ഇവിടെ ഇരിക്കുന്ന എൻ്റെ തള്ളതോളം മോളിരിക്കുന്ന കാക്ക വന്ന് പറക്കുന്നു കുഞ്ഞു. അയ്യോ, കാക്ക ഇപ്പൊ കൊണ്ടുപോകും. താണ്ട നോക്കിയാണ് ആ കിളിയെ.
ഈ കിളി കഴിഞ്ഞ് പിടിക്കാൻ.
താണ്ട എൻ്റെ തള്ള വന്ന. അങ്ങനെ കിളി വീണ്ടും കൂട്ടിലെ. ഇനി എൻ്റെ ബാക്കി കഥ നമുക്ക് നേരിട്ട് കാണാം. ദാണ്ട് ഈ ഇരുന്ന് വിളിക്കുന്ന കിളിയുടെ കുഞ്ഞിനെയാണ് കിട്ടിയത്. കാക്ക ഇട്ട് കൊത്തി അങ്ങനെ കൊണ്ടുവന്നൊരു ബാസ്ക്കറ്റിനകത്തിട്ട് അടച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പം തള്ള വന്ന് ആഹാരം കൊണ്ടുവന്ന് കൊടുക്കുന്നു. എടുത്ത് വെളിയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്തൊക്കെ അങ്ങനെ രണ്ടാമത് തുറന്ന് വിട്ടു. രണ്ടാമത് തുറന്ന് വിട്ടപ്പോഴും കാക്ക വന്ന് കൊത്തുന്നു. അങ്ങനെ പിന്നെ വീണ്ടും പിടിച്ചുകൊണ്ടുവന്ന് കൂട്ടിലിട്ടതാണ്. ആ തള്ളേണി എന്തൊക്കെയോ സംസാരിക്കുന്നു വന്നിരുന്നു. കണ്ടേ, എൻ്റെ ഈ സംസാരിക്കുന്ന ആ കിളിയുടെ തള്ളയാണ് കേട്ടോ, ആ കുഞ്ഞു കിളിയുടെ തള്ള. ആ അതാണ്ട ആ ലൈനിലിരിക്കുന്നുണ്ടാ. ആ അതാ വരുന്നു പറന്ന്. ആ പറന്ന് ഞാൻ വന്ന് ആ കുഞ്ഞിനെ വേണ്ട തീറ്റിയും കൊണ്ട് വരികയാണ്. ഇത്തിരി വലുതായിട്ട് വിടാമെന്ന് വിചാരിച്ചു, കാരണം കാക്ക ഇട്ട് കൊത്തുന്നു. അങ്ങനെ വീണ്ടും രണ്ടാമത് പിടിച്ചുകൊണ്ട് വന്നതാണ്. ഇതൊക്കെ പറയുന്നത്. ചുണ്ടിൽ തീറ്റി ഇരിപ്പോൾ വീണ്ടും പറന്നു പോയി. ആണ് കുഞ്ഞു കിളി. ഇതിൽ ചെറിയ സുഷിരമുണ്ട്. അപ്പോൾ ആഹാരം കൊടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അതാണ്ട് അതിനകത്ത് കിടക്കുകയുണ്ട്. തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതിനകത്ത് അങ്ങനെ ഇരിക്കുകയാണ്. വെള്ളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. തള്ള വന്ന് ആഹാരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തിരുന്ന് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് വിടാമെന്ന് വിചാരിച്ചു. തള്ള വരുന്നുണ്ട്. തള്ളയുടെ സംസാരമാണ് ഈ കേൾക്കുന്നത്. എന്തൊക്കെയോ പറയുന്നു. ആഹാരം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. കണ്ടുണ്ടോ? ആ ചുണ്ടിൽ ആഹാരവും വെച്ചുകൊണ്ട് വേണ്ട ആ ലൈനിലിരിക്കുകയാണ്. കണ്ടാ? ആണ്ടാ കാക്കയും ചുറ്റുവട്ടം കറങ്ങുന്നുണ്ട്. കാക്കയും കണ്ടോ? ആണ്ടാ ആ ലൈനിലിരുന്ന് അങ്ങനെ വിളിക്കുകയാണ്. കണ്ടാ?
അപ്പം ഇങ്ങനെ താന്ന് വന്നു കണ്ടോ, അപ്പം ഗേറ്റിൽ വന്ന് നിൽക്കുന്നു കണ്ടോ. അപ്പം അതാ പറഞ്ഞ് ഇനി എൻ്റെ അടുത്തെത്തി. ആ നീ ആഹാരം കൊണ്ടുവന്നു അതിനെ നിർത്തി അങ്ങ് അതിൻ്റെ അടുത്തോട്ട് പോകും. ഇതാ കണ്ടോ വന്ന് കണ്ടോ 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 ആഹാരം കൊണ്ടുവന്നു കണ്ടോ. ഞാൻ ബക്കറ്റിലെ ചെറിയ കണ്ണിൽ കൂടി അങ്ങ് വെച്ചു കൊടുക്കും കുട്ടി കുഞ്ഞിന് ആഹാരം. കണ്ടോ അവിടെ ഇരിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ. ഞാൻ അടുത്തോട്ട് ചെന്നാൽ പൊക്കളയും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ദൂരെ നിന്ന് വീഡിയോ പിടിക്കുന്നത് കണ്ടോ. ആഹാരം കൊണ്ടൊന്ന് കൊടുക്കുന്ന പാവം കാക്ക കൊത്തിയതുകൊണ്ടാണ് വിടാത്തത് കേട്ടോ. 2 വർഷം കഴിഞ്ഞിട്ട് വിടാം, അല്ലെങ്കിൽ അത് വീണ്ടും കാക്ക കൊത്തി തിന്നും അതിനെ. ആഹാരം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ബാസ്ക്കറ്റ് മറവിൽ വന്ന് ആഹാരം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ടാണ് വിളിക്കുന്നത്. ആ ആ ആ ഉണ്ടാ ആഹാരം കൊടുത്ത്. ആ ആ എന്തായാലും കുഞ്ഞിനെ കണ്ട് കേട്ടോ. അപ്പം ഇനി കൊണ്ടുവന്ന് കൊടുത്തോളൂ ആഹാരം. നിന്ന് വിളിക്കുന്ന കേട്ടാ വലിയ കിളി, തള്ളക്കിളി നിന്ന് വിളിക്കുകയാണ്. അമ്മ കിളി വായിലെന്തോ ചുണ്ടിലെന്തോ ഇരിപ്പുണ്ട്. ആഹാരം കൊണ്ടിരുന്നാ വിളിക്കുന്ന. തുറന്ന് വിട്ട് കഴിഞ്ഞാൽ കാക്ക ഇപ്പം വരും കൊണ്ടുപോകാൻ. ആഹാരം കൊണ്ട് കൂട്ടിനടുത്തോട്ട് വരുന്നുണ്ട്.
ഇതിനകത്ത് ഒരു വല കൊണ്ടടച്ചിട്ട് ഞങ്ങൾ തീ കത്തിക്കുന്ന ഒരു കുറിയുണ്ട്, പിന്നെ വിറവടുപ്പ് വെച്ച് കത്തിക്കുന്ന കേട്ടോ, അതിനകത്ത് വെച്ച്. അപ്പോൾ കാണാം ഈ തള്ള വിളിച്ച് വിളിച്ച് വന്ന് ഉണ്ടാ അതിനകത്ത് കയറിയതോ അവിടെ ഇരിക്കുകയാണ് കണ്ടാ. ആ ഞാനൊരു വലയിട്ട് അവിടെ വെച്ച് കേട്ടാ
ഉം.
ഉണ്ടാ ഒന്ന് ആഹാരം കൊടുത്തു വന്നു.
ഉം.
ഇത് കണ്ടാ ഒരു വല ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ കാക്ക എടുക്കില്ല. അപ്പോൾ എന്നിട്ട് ആ കതവങ്ങ് അടച്ചു. അപ്പോൾ എൻ്റെ അമ്മക്കിളി വന്ന് വലയുടെ മുകളിൽ ഇരുന്നിട്ട് അതിന് ആഹാരം കൊടുത്തു കണ്ടാ. എന്നിട്ട് പുറത്ത് പോയിരുന്ന് വിളിക്കുന്നു. ബാസ്ക്കറ്റിൽ കണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വല ഇട്ട് കൊടുത്തു കണ്ടാ. അല്ലെങ്കിൽ കാക്ക എടുത്തോണ്ട് പോകും കണ്ടാ. എന്നിട്ട് അടുക്കളയങ്ങ് അടച്ച്. അപ്പോൾ ഈ അടുക്കളയകത്ത് നമുക്ക് കണ്ട ഇങ്ങനെ അഴിയാണ് കണ്ട ഈ വിറവ് വയ്ക്കുന്നത്. അപ്പോൾ ഇതിനകത്തൂടെ സുഖമായിട്ട് കിളിക്കിഞ്ഞ് കയറില്ല, പക്ഷേ കാക്ക കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് അടച്ച് വെച്ചു. അപ്പോൾ ആഹാരം കൊടുക്കാൻ ഇപ്പോൾ സൗകര്യമായി. ഇവിടെ നിന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ട് വലുതായിട്ട് തുറന്നു വിടാം. അതവിടെ പുറത്തിരുന്ന് വിളിക്കുന്നുണ്ട്, വിളി കേൾക്കുന്നുണ്ട്. കണ്ടില്ല, എവിടെയാണെന്ന് കണ്ടില്ല. അങ്ങനെ ഇന്നൊരു കിളിക്കഥ കിട്ടി യൂട്യൂബിൽ ഇടാൻ വേണ്ടി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.